ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനുള്ളത് കുളപ്പുള്ളി, ഷൊർണൂർ കുളപ്പുള്ളി. കുളപ്പുള്ളിയിൽ നിന്ന് ഒരു 1.25 കിലോമീറ്റർ, കുളപ്പുള്ളി ഹൈവേയിൽ നിന്നും ഒരു 1.25 കിലോമീറ്റർ ഉള്ള ഒരു നല്ല സൂപ്പർ വീട്, വളരെ ലളിതമായ സംഖ്യയോട് കൂടി 6 സെന്റും ഓപ്പൺ കിണറും 850 സ്ക്വയർ ഫീറ്റ്, 2 റൂം സെപ്പറേറ്റ്, 850 850 സ്ക്വയർ ഫീറ്റും 6 സെന്റ് സ്ഥലം, ഓപ്പൺ കിണർ, എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഓക്കെ, മെയിൻ റോഡും ഉണ്ട്, അടുത്ത് തന്നെ മെയിൻ റോഡും ഉണ്ട്. ഏത് വണ്ടി അനായാസമായിട്ട് പാർക്ക് ചെയ്യാം. മുറ്റം നല്ല സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഓക്കെ, ഇതാണ് വഴി. കുളപ്പുള്ളിക്ക് ഒരു 1.25 കിലോമീറ്റർ. ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. ഈ വീട്ടിലേക്കുള്ള വഴി ഇത് കണ്ടോ, നല്ല രസമുള്ള വീടാണ് കണ്ടോ. ഇതാണ് ഗേറ്റ് കണ്ടോ, നല്ല രസമുള്ള വീടാ. മുറ്റം കല്ലിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും അല്ലേ. ഇതാണ് അതിർത്തി കണ്ടോ, ഗേറ്റ് നല്ല വീതി കൂടിയ ഗേറ്റാട്ടോ. ഇത് കണ്ടോ വീട്, നല്ല സൂപ്പർ വീടാണ് കണ്ടോ. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ, 850 സ്ക്വയർ ഫീറ്റ് വീടും 6 സെൻറ്റ് സ്ഥലം. നല്ല ഒരു ഒതുക്കുള്ള വീടാണ്. ഉള്ളിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, നല്ല രസമുള്ള വീടാട്ടോ. ഓപ്പൺ കിണറൊക്കെ കണ്ട, ഫ്രണ്ടിലൊക്കെ നല്ല ഓപ്പൺ കിണറും. ഇതിൻ്റെ ഫേസിങ് എങ്ങോട്ടാ ചോദിക്കട്ടോ. പിന്നെ നല്ല ഓപ്പൺ കിണർ കണ്ടില്ലേ. ഗാർഡൻ അവിടെ വെക്കാനുള്ള സ്ഥലം, അവിടെ വാഴ ഒക്കെ വെച്ചിരിക്കുകയാണ്. ഫേസ് വന്ന് വടക്ക് ഫേസാണ് കേട്ടോ, മുഖം. നല്ല നല്ല ഏത് മതസ്ഥർക്കും വന്ന് താമസിക്കാം. കിണർ നല്ല ആഴമുള്ള കിണറാട്ടോ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന ഏരിയയാണ്. നല്ല മുറ്റം നല്ല കല്ലിട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും. ബാക്ക് സൈഡ് അല്ലേ, ബാക്ക് സൈഡിലേക്കും സ്ഥലമുണ്ട്. 6 സെൻറ്റ്, 6 സെൻറ്റ് സ്ഥലം കണ്ടില്ലേ? അതിർത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. മുറ്റം കല്ലിട്ട് നല്ല വൃത്തിയായിട്ടോ വീട്. ഇതിങ്ങനെ ഗാർഡന്റെ സ്പേസ് കേട്ടോ. നല്ല അവിടെ വാഴയൊക്കെ വെച്ചിരിക്കുകയാണ്. ബാക്ക് സൈഡ് ഇത് മുകൾക്കുള്ള കോണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുകൾക്ക് അപ്സ്റ്റെയർ വാടക കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് വീട്. കണ്ടില്ലേ? ഓപ്പൺ കിണർ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. നല്ല ഒതുക്കമുള്ള വീടല്ലേ കൃഷ്ണ കേട്ടോ.
നല്ല ഒതുക്കമുള്ള വീടാണ്.
നല്ല ഗ്രിപ്പുള്ള ടൈല് വഴുക്കാണ്ടിരിക്കാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്.
വണ്ടി ഏത് വണ്ടി
സ്റ്റെപ്പ് വേണ്ട, സിറ്റ് ഔട്ട് കണ്ടില്ലേ? ഇവിടുന്ന് സിറ്റ് ഔട്ട് കാണിച്ച വേണ്ട, സിറ്റ് ഔട്ട് കേട്ടോ. കണ്ടില്ലേ? നല്ല ടൈലായിട്ടിരിക്കണം കേട്ടോ. എന്താ നല്ല സ്ട്രോങ് ആണ് വീടൊക്കെ. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഓക്കെ, നേരെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിലേക്കുള്ള ഇത്. ഇത് എന്ത് മരം കൃഷ്ണേട്ടാ? തേക്കാ?
ആ, തേക്കാം.
തേക്കിൻ്റെ മരമാണ് കേട്ടോ. അതൊക്കെ നല്ല തേക്കിൻ്റെ മരമാണ്.
തേക്കാം.
ഇതാ. അപ്പോൾ ഇതിൻ്റെ ഹാളാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത് കണ്ടോ?
ലൈറ്റ് ഇടണോ?
ഏയ് വേണ്ട, നല്ല കുഴപ്പമില്ലാത്ത ഹാളാണ്. ഇതാ അല്ലേ? ഇവിടെ അങ്ങനെ TV കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഫർണിച്ചറ്, റൂഫൊന്നും ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സ്ട്രോങ് ഉള്ള പണിയാട്ടോ. എത്ര വർഷമാണ് ചേച്ചി ഇതിന് പഴക്കം? 6 വർഷം മാത്രമേ ഇതിന് പഴക്കമുള്ളൂ കേട്ടോ. ഇവിടുന്ന് നേരെ ഹാള് കഴിഞ്ഞാൽ ഇതാ ഡൈനിങ് ഹാള് കേട്ടോ. വേണ്ട വേണ്ട, ലൈറ്റ് വേണ്ട, ലൈറ്റ് വേണ്ട, ലൈറ്റ് ഇല്ലാണ്ട് ക്ലിയർ ഉണ്ട് ഇതിൽ. നല്ല ഡൈനിങ് ഹാളാട്ടോ, സൂപ്പർ ഡൈനിങ് ഹാളാണ്. ഇതാ ഇതാ ഡൈനിങ് ഹാളിൻ്റെ അവിടെ ഇതാ വാഷ് ബേസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഡൈനിങ് ഹാളിൻ്റെ അവിടുന്ന് ഇത് നേരെ കോമൺ ബാത്റൂം അവിടെ.
പിന്നെ അവർക്ക്
ഇതാ ഇങ്ങോട്ട് മാറിക്കോളെ, അവിടെ നിന്ന് മാറിക്കോളെ, വിശ്വാട്ടൻ മാറിക്കോട്ടെ കുറച്ച്. ഇവിടുന്ന് ഇതാ നേരെ ഡൈനിങ് ഹാളിൽ നിന്ന് ഇതാ ഹാള് കണ്ടോ, കറക്റ്റായിട്ട് വിശ്വാട്ടം അവിടെ ഇരിക്കുന്നത് കണ്ടോ, അതാണ് അതിൻ്റെ ഹാള് കണ്ടില്ലേ, കണ്ടോ. ഇനി നേരെ ഹാളിൽ നിന്ന് ഇതാ നേരെ ഫസ്റ്റ് റൂം. ഇതാ ഒരു 10 10 റൂമാണ് ഫസ്റ്റ് റൂം കേട്ടോ. എന്നാലും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലേ, വെന്റിലേഷൻ രണ്ടെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, ഇവിടെ കട്ടിലിട്ടിട്ടുണ്ട്. ഇതാ ഇവിടെ അലുമാറിട്ടിട്ടുണ്ട് കണ്ടില്ലേ. നേരെ ഇത് കണ്ടില്ലേ ഹാളും കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് റൂം ഒന്നും കൂടി കാണിച്ചു തരാം കണ്ടോ. ഫസ്റ്റ് റൂം അതിന് കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കണം. ഇതാ കണ്ടോ, കോമൺ ആയിട്ട്. ഓക്കെ, ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ സെക്കൻഡ് റൂം. ഇതാ സെക്കൻഡ്, ഇത് കണ്ടോ സെക്കൻഡ് റൂം കണ്ടോ, അതും 10 10 റൂമാണ് കേട്ടോ. നല്ല വെന്റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള വീടാട്ടോ. നല്ല പെർഫെക്ഷൻ ആട്ടോ. അപ്സ്റ്റെയറൊക്കെ കണ്ടോ, ഒരു ലീക്കോ ഗിനിയോ ഒന്നുമില്ല. ഇപ്പം രണ്ട് റൂം, സെപ്പറേറ്റ് കോമൺ ബാത്റൂം. ഒരു ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം. ചെറിയൊരു ഫാമിലിക്ക് സുഖമായിട്ട് നല്ല ഐശ്വര്യമായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീടാണ്. യാതൊരുവിധ ശല്യവുമില്ല അയൽവക്കക്കാരുടെ. അങ്ങനത്തെ ഏരിയ എല്ലാം അപ്ന അപ്ന. നല്ല കിച്ചൺ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട് കേട്ടോ. കിച്ചണിൽ നേരെ പുറത്തേക്കുള്ള ഏരിയ കണ്ടോ, അതിങ്ങനെ അത് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ഗ്രില്ലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് പുറത്തേക്കുള്ള കിച്ചൺ ആക്കാം കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, സ്പേസ് ഉണ്ട്. ഇവിടെ നേരെ ഓപ്പൺ കിണറും ഉണ്ട് കേട്ടോ. ഇതാണ് കിച്ചൺ കണ്ടോ, അല്ലേ കിച്ചൺ ടൈലൊക്കെ നല്ല ടൈലാട്ടോ, വുഡൻ ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. കിച്ചണ് നല്ല കിച്ചണാണ് കേട്ടോ. അപ്പം എന്നാൽ നേരെ കിച്ചണിൽ നിന്ന് ഇതാ നേരെ ഡൈനിങ് ഹാള് അല്ലേ. പിന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഇതാ മെയിൻ ഹാള് കണ്ടോ, മെയിൻ ഹാള് കണ്ടില്ലേ.
മെയിൻ ഹാള്, പിന്നെ ഇത് കിച്ചൺ നേരത്തെ കാണിച്ചു തന്നത്. പിന്നെ അത് നേരെ പുറത്തേക്ക് കണ്ടോ, ഇതിവിടെ നല്ലൊരു രസമുള്ള അങ്ങനെ ഇഷ്ടികൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വേണ്ട അല്ലേ, ഓപ്പൺ കിണർ, മുറ്റം 6 സെൻറ്റ് ഉണ്ട് കേട്ടോ. മുറ്റം കല്ലിട്ടാ. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടേജ്. പിന്നെ വീടിൻ്റെ ഓപ്പൺ ടെറസ് ഉണ്ട്. ഹാള് ഇതാട്ടോ, ഇതാണ് ഹാള്, കണ്ടില്ലേ? ഹാള്, ഡൈനിങ് ഹാള് എല്ലാം കാണിച്ചു. ഇനിയിപ്പോൾ മുകൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ സൈഡിലത്തെ വ്യൂ കണ്ടോ, വീടിൻ്റെ സൈഡിലത്തെ വ്യൂ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ. നമ്മളെ വാണിയംകുളത്തെ സൗമ്യയുടെ വീടിൻ്റെ ഒക്കെ ഒരു മോഡലില്ലേ, ഇഷ്ടികയൊക്കെ ഇങ്ങനെ.
ആ, അതെ അതെ.
ഇതിന് കളറ് ശരിക്കും നല്ല ആ കളർ തന്നെ കൊടുക്കണം ഹരിദാസിൻ്റെ വീട്ടിലത്തെ. ഇതാ നേരെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡ് കണ്ടില്ലേ, നല്ല തിരുമ്പണ കല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് സൈഡും കണ്ടോ, നല്ല രസമുള്ള ഡിസൈനാട്ടോ കണ്ടോ. ഇഷ്ടികയൊക്കെ വെച്ച് ഇതിന്മേൽ നല്ല പെയിൻ്റ് അടിക്കണം അല്ലേ, നല്ല രസമാണ്.
ആ, അല്ല, പെയിന്റ്
ഇതാ മുകൾക്ക് ഇതാ നല്ല കമ്പിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. വാടകയ്ക്ക് ഇതേപോലെ താഴെയുള്ളത് മുകൾക്കും കയറ്റിയ ഒരു 5-8 റുപ്യ വാടകയ്ക്ക് കൊടുക്കാം. ഇത് കണ്ടോ, നല്ല ഇരുമ്പ് കനമുള്ള കോണിയാ. ഓ സൂപ്പർ തുണിയൊക്കെ ഉണക്കാം അടിപൊളിയായിട്ട് കണ്ടോ. ഇത് കണ്ടോ, നല്ല ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, നല്ല വീടുകളുടെ ഏരിയ ആണ് കേട്ടോ. ഇത് കണ്ടോ, ഓപ്പൺ ടെറസ്, ചെറിയ വിലക്ക് നല്ലൊരു വീടാട്ടോ. ഇത് കണ്ടോ, നല്ല രസമുള്ള വീടാണ് കണ്ടോ. ചുറ്റുപുറം വീടുകളൊക്കെ കണ്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ടെറസിൻ്റെ ഭാഗങ്ങൾ, വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നോക്കി കണ്ടമാനം വീടുകളുണ്ട് കണ്ടോ. ഇത് കണ്ടോ, ഓപ്പൺ കിണർ. പിന്നെ ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ് ഇത് കണ്ടോ. ഗേറ്റ്, നല്ല ലൊക്കേഷൻ കേട്ടോ. റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ഏരിയ അല്ലേ.
ഉം, അതെ.
സൈലൻ്റ് ആയിട്ട് ഇരിക്കും ചെയ്യുക, TV കണ്ടിട്ട്.
എല്ലാം ചെയ്യാം.
അപ്പോൾ മുകളിലത്തെ ഇത് കഴിഞ്ഞ് നേരെ താഴത്തേക്ക് വിശ്വാട്ടം നോക്കി ഇറങ്ങി
ആ, ഓക്കെ.
താഴത്തേക്ക് കണ്ടോ ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ പറയുന്നത് 27 ലക്ഷമാണ്. നെഗോഷ്യബിൾ റേറ്റാണ്. പിന്നെ 6 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് വീടും 6 വർഷം മാത്രമേ പഴക്കമുള്ളൂ. ഇനി ഇത് വീടെടുക്കുന്നവർക്ക് ഇതിലിനി ഒന്നും ചെയ്യാല്ല. വേണമെങ്കിൽ ആ മുറ്റം ഒന്ന് കല്ലിടാം, ഈ സൈഡും ചെറുതായിട്ട് കല്ലിടാം. പിന്നെ അനുഭവങ്ങൾ വെക്കാനുള്ള സ്പേസ് ഇവിടെയുണ്ട്, ബാക്ക് സൈഡിലും ഉണ്ട്, തിരുമണ കല്ലും ഉണ്ട്. അപ്പോൾ ഒരുവിധം ഡീറ്റെയിൽ ആയിട്ടുള്ളതെല്ലാം ഇതിൽ കാണിച്ചു തന്നു. ഇനി നമുക്ക് നേരിട്ട് വന്ന് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. പിന്നെ ഇതൊരു നോർമൽ റേറ്റാണ്. ഇതിൻ്റെ മുന്നുള്ള വീഡിയോ ഒക്കെ ടൗണിലായതുകൊണ്ടാണ് ആ റേറ്റ് വന്നിരിക്കുന്നത്. ടൗണിലാവുമ്പോൾ റേറ്റ് കൂടും. ഇത് ടൗണിൽ നിന്ന് ഹൈവേന്ന് ഒരു 1.25 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ലോണോ കാര്യങ്ങളോ എന്തെങ്കിലും വേണ്ടത് എന്തെങ്കിലും നമുക്ക് ചെയ്തു തരാം. ഓക്കെ, ഞങ്ങൾക്ക് പരിചയമുള്ള ബാങ്കുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, നല്ല ജോലിയൊക്കെ ഉള്ളവർക്ക് നമുക്ക് പെട്ടെന്ന് ശരിയാക്കി തരാം ലോണ്. ഓക്കെ, അതൊന്നും വിഷയമല്ല. അപ്പോൾ എല്ലാവരും ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീട് നല്ലൊരു വീടാട്ടോ. ഇപ്പോൾ റിട്ടയർഡായ ആൾക്കാർക്കോ അല്ലാത്തവർക്കോ ഒക്കെ താമസിക്കാൻ പറ്റിയ നല്ലൊരു സ്കൂളും കോളേജിലേക്കും എല്ലാം കുളപ്പുള്ളിയിൽ നിന്ന് സൗകര്യമുണ്ട്. റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട്, ഹോസ്പിറ്റൽ അടുത്തുണ്ട്, വാണിയംകുളം അടുത്തുണ്ട്, വാണിയംകുളം PK Das hospital അടുത്തുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയൊക്കെ ഒരു മിഡിലായിട്ട് നല്ലൊരു വീടാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് വരെ ബായ്.